എഴുപത്തൊമ്പത് കല്യാണം കഴിച്ചതാണ്.
ഏ.
അന്ന് എന്താ പോലെ ഇരുന്നു അതുപോലെ തന്നെ ഇപ്പോഴും ഇരിക്കുക ഈ എഴുപതാമത്തെ വയസ്സിൽ.
ഞങ്ങളുടെയൊക്കെ റോൾ മോഡൽ എന്ന് പറഞ്ഞാൽ
മമ്മിയ.
മമ്മി ഈ പ്രായത്തിൽ മമ്മിയായിട്ടൊരു മത്സരം നടത്തുന്നോ?
ഞങ്ങളുടെ മമ്മിയാ, എല്ലാ കാര്യത്തിലും.
നിങ്ങൾ ഈ കൊച്ചു പിള്ളേര് മമ്മിയായിട്ടൊന്ന് പിടിച്ചു നോക്കുന്നു, ഓടി നോക്കുന്നു.
നടത്തണമെങ്കിൽ നടത്താം, കുഴപ്പം.
ഏഹ് ഓള് പറ, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഓടി ആരായിരിക്കും ജയിക്കുന്നത്?
ഡിഫക്റ്റായിട്ട് ഇരിക്കുക.
മമ്മി.
കുറച്ച് വയസ്സ് അങ്ങോട്ടായി കഴിഞ്ഞാൽ വയ്യാതെ നടുവേദന, കാലുവേദന, കൈവേദന എന്നൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ആക്ടിവിറ്റികൾ പങ്കെടുക്കുകയും അതിനൊപ്പം തന്നെ ഒരു ഭർത്താവ് അതിന് സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുകയാണ്.
നിങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ?
അതായത് രണ്ടും കൂടെ.
അതെങ്ങനെ?
അപ്പോൾ ടൈപ്പ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുന്നിലാണ് കൊണ്ട് ഇരുത്തിയത്. അപ്പം നല്ല വാക്കിന് കിട്ടി. അപ്പോൾ അതൊക്കെ ചൊറിഞ്ഞ് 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 അതൊക്കെ ഒപ്പിച്ച്.
ഷോർട്ട് പുട്ട് എനിക്ക് തരികയാണെങ്കിൽ ഞാൻ ചെയ്യും, ആ ഒന്നും വിടത്തില്ല.
ഒന്നും വിടത്തില്ല.
ഓട്ടം ചെയ്യും, ലോങ് ജമ്പ് ചെയ്യുമായിരുന്നു, ഹൈ ജമ്പ് ചെയ്യുമായിരുന്നു. എൻ്റെ പേര് റഹീന, ഞാൻ കരുനാഗപ്പള്ളി സ്വദേശിയാണ്. കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിൽ പതിനാലാം നമ്പർ വാർഡിലെ നിർമാല്യം കുടുംബശ്രീയിലെ ഒരു അംഗമാണ്. ഞാൻ ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ ദുബായിൽ നടന്ന first open masters international athletic ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനായിട്ട് പോയിരുന്നു. അവിടെ ജാവലിൻ ത്രോയിൽ സ്വർണവും ലോങ് ജമ്പിൽ വെള്ളിയും മൂന്ന് കിലോമീറ്റർ നടത്തത്തിൽ വെള്ളിയും നൂറ് മീറ്റർ ഓട്ടത്തിൽ വെങ്കലവും കരസ്ഥമാക്കി. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ സ്പോർട്സിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതാണ് ഫീൽഡായിരുന്നു. അന്ന് ഈ ഓട്ടം ശരിക്കും എണ്ണൂറ് മീറ്റർ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ അതായിരുന്നു എൻ്റെ items. Long jump, high jump എല്ലാം ചെയ്യുമായിരുന്നു. യോഗ ചെയ്യാറുണ്ട്, അത് മാത്രമേ ഉള്ളൂ രാവിലെ ചെയ്യുന്നത്. പിന്നെ ചിലപ്പോൾ നടക്കാൻ നടക്കാൻ പോകാറുണ്ട്.
അല്ലാതെ ഹൈ ജമ്പും ലോങ് ജമ്പും ഒന്നുമില്ല.
അത് പണ്ട് മുതലേ. ഇല്ലില്ല, അതൊന്നും ചെയ്യാറില്ല.
സ്കൂൾ കാലഘട്ടത്തെ അത് വിട്ടു.
ഇല്ല, ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ലോങ് ജമ്പൊക്കെ ഇപ്പം നമ്മുടെ സ്ഥലത്ത് തന്നെ വീടിൻ്റെ മുറ്റത്ത് തന്നെ പ്രാക്ടീസ് ചെയ്യുന്നതൊന്നും.
ആ
അല്ലാതെ ഞങ്ങൾക്കിപ്പോൾ കരുനാഗപ്പള്ളിയിൽ ഒരു ഗ്രൗണ്ടോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ സ്കൂളിൽ സാറിൻ്റെ ഹെൽപ്പ് എനിക്കുണ്ട്.
ആ
ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ശരിക്കും ജാവലിൻ പിടിക്കുന്ന രീതി, ഇതെങ്ങനെ എറിയണം, ഇതെങ്ങനെ ഓടി എറിയുന്നതെന്നൊക്കെ ഈ സാറിൻ്റെ, സബുജാൻ സാറാണ് എനിക്ക് പരിചയപ്പെടുത്തി തന്നതൊക്കെ.
ആ
ചേച്ചി ഇങ്ങനെ ഇരുപത്തെട്ട് വർഷമായിട്ട് ചേച്ചി നാഷണൽ ഇൻ്റർനാഷണൽ മത്സരങ്ങളിലൊക്കെ ഇങ്ങനെ പോയി നല്ല ഇഷ്ടം പോലെ ഗോൾഡ് മെഡലൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ ദുബായിൽ വന്നിട്ടും മൂന്നും ഗോൾഡും ഒരു സിൽവറും ഒക്കെ കിട്ടി.
ആ
അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ എനിക്കും തോന്നി ഇങ്ങനെ പോയാൽ കൊള്ളാമെന്ന്. എല്ലാവരും പോന്നു, അപ്പോൾ ചേച്ചി വരുന്നോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരുന്നെന്ന്. അങ്ങനെ ആണ് നമ്മൾ ആദ്യം കേരളത്തിലാണല്ലോ ഓടുന്നത്, അത് കഴിഞ്ഞിട്ടാണ് നാഷണലിൽ പോകും, പിന്നെയാണ് ഇൻ്റർനാഷണലിൽ പോണത്.
കാര്യങ്ങളിൽ
എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ഇതിനാരും നമുക്ക് വിടുവോ വിടത്തില്ലയോ അങ്ങനെ ഉള്ള ഒരു ചിന്താഗതി. നമുക്ക് ഈ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇതിലോട്ട് പോകാനൊക്കുമോ? ആരും വിടാറില്ലല്ലോ, തള്ളി പോകുമെന്ന്. അപ്പം ഇങ്ങനെ അവസരം കിട്ടിയപ്പോൾ അങ്ങ് ഇറങ്ങി, അത്ര തന്നെ. പിന്നെ ഇതിനകത്ത് എൻ്റെ ഹസ്ബൻഡ് നല്ല ഹെൽപ്പാണ്, കൊച്ചുമക്കൾ മക്കളെല്ലാം ഇപ്പം ഞാൻ ദുബായിലൊക്കെ പോയെങ്കിലും മോനാണ് ഇതിന് ഏറ്റവും വലിയ സപ്പോർട്ട്. ഇതിന് പൈസയൊക്കെ വേണമല്ലോ, ദുബായിലൊക്കെ പോകാൻ പൈസയൊക്കെ വേണം. പൈസയെല്ലാം നമ്മുടെ സ്വന്തം ചിലവിലാണ് ഇവിടെ പോണത്. സ്കൂൾ കഴിഞ്ഞിട്ട് കോളേജിലായിരുന്നു പോയപ്പോൾ ഞാൻ All Saints Trivandrum All Saints കോളേജിലാണ് പഠിച്ചത്. അവിടെ വെച്ചിട്ട് എണ്ണൂറ് മീറ്റർ ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓട്ടത്തിൽ അത് ഞാൻ കേരള അമച്ചർ അത്ലറ്റിക് മീറ്റിൽ ഓടിയിട്ടുണ്ട്. ഞാൻ ശരിക്കും പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത് സെൻട്രൽ സ്റ്റേഡിയം, ചന്ദ്രശേഖരനാഥ് സ്റ്റേഡിയത്തിലൊക്കെ വെളുപ്പം കാലത്ത് പോയി പ്രാക്ടീസ് ചെയ്യാറുണ്ടായിരുന്നു അന്നൊക്കെ. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ജാവലിനും റണ്ണിങ്ങും വാക്കിങ്ങും ലോങ് ജമ്പുമാണ്. പിന്നെ എന്ത് തന്നാലും ഇപ്പോൾ ഷോർട്ട് പുട്ട് എനിക്ക് തരികയാണെങ്കിൽ ഞാൻ ചെയ്യും, ആ ഒന്നും വിടത്തില്ല.
ഒന്നും വിടത്തില്ല.
ഇൻ്റർനാഷണൽ ഏതാണെന്ന് അറിയില്ല. പിന്നെ അതിനൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. നമുക്ക് പറയാണ്ട് നമ്മളിപ്പം ഇങ്ങനെ പോകുന്നു എന്നുണ്ടെങ്കിലും പൈസ വേണമല്ലോ ഇതിനൊക്കെ. ഇതിനൊക്കെ പൈസ വേണമെന്ന് വെച്ചാൽ മക്കളോ ഭർത്താവോ സപ്പോർട്ട് ചെയ്താലല്ലേ പോകാൻ പറ്റൂ. നമ്മളൊക്കെ അങ്ങനെ സ്പോൺസേഴ്സോ സ്പോൺസർമാരൊന്നുമില്ല.
ഞാൻ പറഞ്ഞ് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചിരിക്കും. എഴുപത്തൊമ്പത് കല്യാണം കഴിച്ചതാ. അന്ന് എന്താ പോലെ ഇരുന്നു അതുപോലെ തന്നെ ഇപ്പോഴും ഇരിക്കുക ഈ എഴുപതാമത്തെ വയസ്സിൽ. അതിൻ്റെ രഹസ്യം എന്താണെന്നുള്ളവരും അറിയില്ല. പലരും ചോദിച്ചിട്ടുണ്ട് ആ മരുന്നൊരിച്ചിരി തരാമോന്ന്, ഇത് നിലനിർത്തുന്നത് എങ്ങനെയാണെന്ന്. എല്ലാ ഒരു കാര്യത്തിനും ഞാൻ എതിര് നിന്നിട്ടില്ല, എല്ലാത്തിനും സപ്പോർട്ട് തന്നെ.
ആ
കാരണം വേറെ ഒന്നിനും പോയില്ലല്ലോ, എല്ലാം നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ പോകൂ.
ആ
കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ള വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്പോർട്സിനെ സ്പോർട്സ് താരമായിരുന്നു അവിടുത്തെ, തിരുവനന്തപുരം ഓൾ സയൻസ് കോളേജിലായിരുന്നു.
ആ ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് കുറെ വർഷങ്ങൾക്ക് ശേഷം, അതായത് ഇപ്പോ ഇപ്പൊ ഇങ്ങനെ ഒരു മത്സരത്തിന് പങ്കെടുക്കാൻ പോണം എന്ന് പറഞ്ഞപ്പോൾ എന്തെങ്കിലും എതിർപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ
കാരണം
ഒരു ഒരു എതിർപ്പുമില്ല, സന്തോ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ ഓക്കെ പറഞ്ഞു, പോവുക.
നമുക്ക് ഉറപ്പുണ്ട് ഓടിയങ്ങ് വരുമെന്ന്.
പിന്നെ ഓടി വരുമെന്നറിയാം, എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരുമെന്ന് അറിയാം പ്രൈസ്.
അത് നിങ്ങളുടെ മാരേജും ഈ നിങ്ങളുടെ ഈ സ്പോർട്സുമായിട്ടൊരു ബന്ധമുണ്ടല്ലേ?
അത് അങ്ങനെ പറയാനൊക്കത്തില്ല.
ഏ
അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തുള്ളതായിരുന്നു സ്പോർട്സ്.
ഏ
പക്ഷെ കല്യാണം കഴിച്ചതിന് ശേഷം സ്പോർട്സിലൊന്നും പോയിട്ടൊന്നുമില്ല.
ഏ
പക്ഷേ ഇൻട്രസ്റ്റാണ് എല്ലാ കാര്യങ്ങളും. അതെടുത്ത് ഇപ്പോൾ ടി വിയിലായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ സ്പോർട്സിനെ കണ്ടുകൊണ്ടിരിക്കും.
നിങ്ങൾ എവിടെ വെച്ചാ കറക്റ്റ് കണ്ടുമുട്ടുന്നത്? നിങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് ആണോ ലവ് മാരേജ് ആണോ?
അതായത് രണ്ടും കൂടെ മാരേജ് ആയിരുന്നു, പക്ഷേ എന്നിട്ട് കല്യാണം കഴിച്ചത് അറേഞ്ച്ഡ് ആയിട്ട് തന്നെ.
അതെങ്ങനെ അറേഞ്ച്ഡ് ആയിട്ട്? ആ ഓക്കെ. ഈ എങ്ങനെ ആദ്യമായിട്ട് കണ്ട ഗ്രൗണ്ടിൽ ഓട്ട ഓട്ടത്തിനിടയ്ക്ക് കണ്ടതാണോ?
ഓ ഇല്ലില്ലില്ലില്ല, അതൊന്നുമല്ല. ഓ ഇത് കൊച്ചിൻ്റെ ജ്യേഷ്ഠത്തി ഇവിടായിരുന്നു താമസം.
ഏ
അവിടെ വന്ന് കുറച്ച് നാൾ നിന്ന് വെറുതെ നിൽക്കണ്ടെന്നും പറഞ്ഞ് തയ്യൽ പഠിക്കാനും ടൈപ്പിനും ഒക്കെ വന്നു.
ഏ ഏ
അപ്പോൾ ടൈപ്പ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുന്നിലാണ് കൊണ്ട് ഇരുത്തിയത്.
ഏ ഏ
അപ്പം നല്ല വാക്കിന് കിട്ടി. അപ്പോൾ അതൊക്കെ ചൊറിഞ്ഞ് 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 അതങ്ങ് ഒപ്പിച്ച്.
നിങ്ങളുടെ പ്രണയം അന്ന് അമ്മ ഓട്ടത്തിലല്ലേ കൂടുതൽ ശ്രദ്ധിച്ചോണ്ടിരുന്നേ?
ഓ ഓട്ടം മനസ്സിലല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇതെൻ്റെ ഫാമിലിയാണ്. ഹസ്ബൻഡ് മുമ്പ് കണ്ടല്ലോ. പിന്നെ മോനും വൈഫും അബുദാബിയിലാണ്. ഇത് മോള്, മോളുടെ രണ്ട് മക്കൾ. ഇവരൊക്കെ നല്ല കട്ട സപ്പോർട്ടാണ്.
ഇപ്പൊ
എന്നെ അടിച്ചുണർത്തുന്ന കൂട്ടത്തിലാണ്, പക്ഷെ അവരുണരുന്ന് ഓടാറില്ല.
ഞാൻ മമ്മീന്നാണ് വിളിക്കുന്നത്.
മമ്മി എന്നാണ് വിളിക്കുന്നത് ഇവര്.
മമ്മീന്നാണ്.
ആ, അത് പണ്ടങ്ങനെ ശീലിച്ചു പോയി.
ആ, മമ്മീന
ആ, ഉമ്മി ഉമ്മിച്ചായ ഉമ്മീന്നും മമ്മിയെ മമ്മീന്നും എല്ലാവരും മമ്മീന്ന് തന്നെ വിളിക്കുന്നത്.
എന്നെ എല്ലാ നാട്ടുകാരും വീട്ടുകാരും എല്ലാം മമ്മീന്നാ വിളിക്കുക.
അതെ,
മമ്മീനാണ് വിളിക്കുന്നത്.
ഉം.
ഈ പ്രായത്തിൽ മമ്മിയായിട്ടൊരു മത്സരം നടത്തുന്നു. നിങ്ങൾ ഈ കൊച്ചു പിള്ളേര് മമ്മിയായിട്ടൊന്ന് പിടിച്ചു നോക്കുന്നു, ഓടി നോക്കുന്നു.
നടത്തണമെങ്കിൽ നടത്താം,
ഏ
ഇപ്പൊ പക്ഷെ എന്നെ ഓടിച്ച എനിക്കിപ്പോ
കുഴപ്പമൊന്നുമില്ല.
നടത്താം, പക്ഷെ ഞാൻ എങ്ങോട്ട്
കാലിച്ചിരി ഡിഫക്റ്റായിട്ട് ഇരിക്കുക.
മോള് പറ, ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഓടി ആരായിരിക്കും ജയിക്കുന്നത്? ഈ മമ്മിയെ പറ്റി എന്താ മോക്ക് പറയാനുള്ളത്? മോക്ക് അതേ കഴിവുകളുണ്ടോ? ഓട്ടോ ചാട്ടോ എന്തെങ്കിലും ഉണ്ടോ? സകല
സർവകലാ വല്ലഭയാ,
ഉം.
ആ എല്ലാം ഉണ്ട്.
ഞാൻ പടം വരയ്ക്കും, തയ്ക്കും.
എല്ലാ പരിപാടികളും ഉണ്ട്. അത് സ്പോർട്സിലുണ്ടായിരുന്നു. കലാപരമായിട്ടും അങ്ങനെ അങ്ങനെ പറയാൻ പറ്റത്തില്ല. എവിടെ ചെന്നാലും വിട്ടുകൊടുക്കത്തില്ല ഞാൻ.
ആണ് ഓടി.
ആ, എവിടെ ചെന്നാലും ഫസ്റ്റ് സെക്കൻഡ്.
ഞാൻ
സ്കൂളിൽ പഠിക്കും, ഞാൻ ഗേൾസിലാണ് പഠിച്ചത്, കരുനാഗപ്പള്ളി ഗേൾസിലാണ് പഠിച്ചത്. അപ്പോഴും ഞാൻ എല്ലാ മത്സരത്തിനും പങ്കെടുക്കും, ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ മേടിക്കും. ഞാൻ ഒന്നും പ്രൈസ് മേടിക്കാതെ ഇറങ്ങുന്ന പരിപാടിയില്ല.
ഇപ്പൊ നിങ്ങളെ ശരിക്കും ഞെട്ടിയായിരുന്നു ഈ ഒരു പ്രായത്തിലൊക്കെ ഗൾഫിൽ അല്ല ദുബായില് പോയിട്ട് വന്നപ്പോ?
കിട്ടി. പിന്നെ
ഉറപ്പായിട്ടും ഞെട്ടി.
ആ
ആ ഞെട്ടി.
ആ,
പിന്നെ ഫസ്റ്റ് ഇങ്ങനെ മത്സരത്തിന് പോകുമ്പോ, അതായത് നമ്മുടെ സ്റ്റേറ്റ് നാഷണൽ ലെവലിലല്ലേ ആദ്യം പോയേ.
ഉം.
അപ്പം ഇങ്ങനെ ഇങ്ങനെ ഗോൾഡ് സിൽവർ അതൊക്കെ മേടിക്കുന്നൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല. പോയിട്ട് ഞങ്ങളും പറഞ്ഞു പോയിട്ട് വാ, കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, ഓക്കെ, നമുക്ക് സ്പോർട്സിന് പങ്കെടുക്കുന്നതാണല്ലോ വലിയ കാര്യം.
കിട്ടിയില്ലേ സാറ്?
പക്ഷെ അങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോ ശരിക്കും പറഞ്ഞാൽ ഞങ്ങള് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, അത്ര സന്തോഷമായിരുന്നു. എന്താ പറയണോ, കരയണോ ചിരിക്കണോ എന്നൊന്നും അറിയത്തില്ല ഫസ്റ്റിൽ. അത് കഴിഞ്ഞ് പിന്നെ ദുബൈക്കും കൂടെ പോയി കഴിഞ്ഞിട്ട് ദുബൈയിലും ഈ പറയുന്ന കണക്ക് അത്ര എന്ന് വെച്ചാൽ ഒത്തിരി ഒത്തിരി പിന്നെ രാഷ്ട്രങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയല്ലേ.
അവിടുത്തെ രാജ്യങ്ങളുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്.
ഒരു ദിവസം ഞാനിവിടെ കുട്ടികളൊക്കെ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരിക്കലൊരു കോൾ വരികയാണ്. കോൾ വന്നിട്ട് ഇതേപോലെ ഞാൻ ഇന്നയാളാണ്, എനിക്ക് ഈ ഈ വെറ്ററൻസ് മാസ്റ്റേഴ്സിൽ പങ്കെടുക്കണം, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് സഹായം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞു തീർച്ചയായും വരും. ഇത് സി എസ് സുബ്രഹ്മണ്യയുടെ പോറ്റിയുടെ പേരിലുള്ള ഒരു സ്ഥാപനമാണ്. ശരിക്കും നമ്മുടെ സ്കൂളിലെയും ഇവിടെ പരിശീലനം ചെയ്യുന്ന കുട്ടികൾക്കും ഒരു ഇൻസ്പിറേഷനാണ് ഇത്തരത്തിലുള്ള അമ്മമാർ എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഈ കോവിഡാനന്തരം കായിക രംഗത്ത് വളരെ വലിയ ഡിമ്മാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോവിഡിന് ശേഷം ഉള്ള കുട്ടികൾ കായിക രംഗത്തേക്ക് ഇറങ്ങി വരാൻ വലിയ മടിയാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം സോഷ്യൽ മീഡിയയും ഫോണുകളുമാണ്. ആ സ്ഥലത്ത് വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായിട്ടാണ് ഇവർ അമ്മയെ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ്.